സമരം ചെയ്യാനെത്തുന്ന കർഷകരെ അതിർത്തികളിൽ തടയാനാകില്ലെന്ന് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതി. ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശംഭുവിൽ സർക്കാർ തീർത്ത തടസ്സങ്ങളും ബാരിക്കേഡുകളും നീക്കണമെന്നും നിർദ്ദേശം. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി സി ജോസഫ് ഡൽഹിയിൽ നിന്ന് ചേരുന്നു. സിബി, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതിയുടെ ഒരു ഇടപെടൽ? ഹരിയാന പഞ്ചാബ് സർക്കാരുകൾക്ക് ഒരേ സമയം തിരിച്ചടിയായിരിക്കുകയാണ് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ. എന്തൊക്കെയായിരുന്നു കോടതിയുടെ മറ്റു നിർദ്ദേശങ്ങൾ?
ദില്ലി ചലോ മാർച്ച് കർഷകർ പ്രഖ്യാപിക്കുകയും ഇതിന് പിന്നാലെ പഞ്ചാബിൽ നിന്നുള്ള കർഷകരെ തടയാൻ വേണ്ടി ശംഭു അതിർത്തിയിൽ ഹരിയാന സർക്കാർ സിമന്റ് ബാരിക്കേഡ് അടക്കം അടക്കം തീർത്ത് വലിയ പോലീസ് വിന്യാസം നടത്തിയത്. ഇത് ഇപ്പോൾ ഈ ആറു മാസമായിട്ടും അവിടുത്തെ ആ അതിർത്തിയിലെ തടസ്സങ്ങൾ നീക്കാൻ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്ന് ഒരു പൊതു താല്പര്യ ഹർജി ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിൽ നൽകുകയായിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഈ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ആ സമയത്ത് ഹരിയാന സർക്കാർ പറഞ്ഞത് ഇപ്പോഴും പഞ്ചാബ് അതിർത്തിയിൽ ഈ കർഷകർ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി സമരം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ കോടതി ചൂണ്ടിക്കാട്ടി സമരം ചെയ്യുന്ന ചെയ്യാനെത്തുന്ന കർഷകരെ അങ്ങനെ അതിർത്തികൾ തടയാനാവില്ല, ഒരു ജനാധിപത്യ രാജ്യത്ത് കർഷകരെ സമരം ചെയ്യാനെത്തുന്ന കർഷകരെ തടയാൻ കഴിയില്ല എന്ന് ഹരിയാന പഞ്ചാബ് സർക്കാർ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. മാത്രമല്ല, ആ ശംഭു അതിർത്തിയിൽ തീർത്ത എല്ലാ തടസ്സങ്ങളും ആ ബാരിക്കേഡുകളും നീക്കണമെന്നും കൃത്യമായി ഹരിയാന സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അതുകൂടാതെ അവിടെ ക്രമസമാധാനവും ഗതാഗത സംവിധാനങ്ങളും ഒരുപോലെ പുനഃസ്ഥാപിക്കാനും ഇരു സംസ്ഥാനങ്ങളോടും ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ജസ്റ്റിസുമാരായ ജി എസ് സാന്ധവാലിയയും വികാസ് ബെഹലും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിലാണ് ഉത്തരവ്. എന്തായാലും ഹരിയാന സർക്കാർ ബി ജെ പി സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് കർഷകരെ തടയാൻ വേണ്ടിയാണ് ആ ദില്ലി ചലോ മാർച്ചിലേക്ക് ആ ദില്ലിയിലേക്ക് വരാനിരുന്ന കർഷകരെ തടയാൻ വേണ്ടിയാണ് ആ ഒരു ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് വലിയ തടസ്സം നീക്കിയിരുന്നത്.
സിബി, ഇത് മറ്റൊരർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന്, മോദി സർക്കാരിന് കൂടി ഏറ്റ തിരിച്ചടിയായി പറയാം. ഈ സമരത്തെ അടിച്ചമർത്താൻ പ്രയോഗിച്ച മാർഗങ്ങളെക്കുറിച്ചറിയാം, ബുൾഡോസറുകൾ കൊണ്ടുവന്ന് വഴികൾ അടച്ചതറിയാം. ഒരർത്ഥത്തിൽ കോടതി പറഞ്ഞത് ഒരേ സമയം ജനാധിപത്യത്തെ അതോടൊപ്പം തന്നെ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടയാനാകില്ല എന്ന് കോടതി പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളുടെ ചുമതലയാണ് ക്രമസമാധാനം നിലനിർത്തുക എന്നുള്ളത്, ഗതാഗതം സുഗമമായി കൊണ്ടുപോവുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യണം. വളരെ കൃത്യമായ താക്കീതാണ് കോടതി നൽകിയിരിക്കുന്നത്. ഇത് ഹരിയാനയ്ക്ക് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് കൂടി കിട്ടിയ തിരിച്ചടിയാണ്.
ആ തീർച്ചയായും നമുക്കറിയാം, ഈ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ഈ ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ടായിരുന്നു അവിടെ ഈ കർഷകരെ ദില്ലിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ചത് സൃഷ്ടിച്ചത് പ്രത്യേകിച്ച് ഒരു അതിർത്തി, രാജ്യത്തിന്റെ അതിർത്തിയിൽ, കശ്മീർ അതിർത്തിയിലെല്ലാം തന്നെയും വയ്ക്കുന്നത് പോലെ വളരെ യുദ്ധസമാനമായ രീതിയിലുള്ള തടസ്സങ്ങളായിരുന്നു ഈ അതിർത്തികളെല്ലാം തീർത്തത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹരിയാന പഞ്ചാബ് ഹൈക്കോടതി രംഗത്ത് വന്നത്. മാത്രമല്ല, ഇതിൽ ഈ കഴിഞ്ഞ ആറു മാസമായിട്ടും ഈ തടസ്സം നീക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. പഞ്ചാബിലേക്കും ഹരിയാനയിലേക്കും മാത്രമല്ല ദില്ലിയിലേക്കും ജമ്മു കാശ്മീരിലേക്കെല്ലാം തന്നെയും ഈ സഞ്ചാരത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ ശംഭു അതിർത്തി എന്ന് പറയുന്നത്. ഈ അതിർത്തിയാണ് കഴിഞ്ഞ ആറ് മാസത്തിലധികമായി കർഷകരെ പേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ ഹരിയാന ഭരിക്കുന്ന ബി ജെ പി ഇത്തരത്തിൽ തടസ്സം നീക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വരികയും കർഷകരെ തടയാൻ വേണ്ടി
സിബി, ബാരിക്കേഡുകൾ പൊളിച്ചു നീക്കുന്നതിന് സമയപരിധി വല്ലതും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടോ?
ഉടൻ തന്നെ ഈ ബാരിക്കേഡുകളും തടസ്സങ്ങളും നീക്കിക്കൊണ്ട് അവിടെ പൊതുഗതാഗത സംവിധാനം ആ പഴയ രീതിയിൽ തന്നെ പുനഃസ്ഥാപിക്കുന്ന നിർദ്ദേശമാണ്, കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സിജു.
ശരി, സി ബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കർഷകരുടെ സമരം തടയാനാകില്ലെന്ന് ഹൈക്കോടതി, പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഇടപെടൽ. ഒപ്പം തന്നെ ക്രമസമാധാനവും ഗതാഗതവും അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പുനഃസ്ഥാപിക്കണമെന്നും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ താക്കീത്. വിവരങ്ങളാണ് ദില്ലിയിൽ നിന്നും സി ബി സി ജോസഫ് നൽകിയത്.